ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാനിങ്ങനെ അവ വീഡിയോ ചെയ്യാൻ കാരണം എട്ട് ജില്ലകളിൽ നാളെ ഒന്നാം തീയതി അവധി പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വാർത്ത വന്നതിനെ തുടർന്നാണ് ഗൈസ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നാളെ അവധി വന്നിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും പാലക്കാട് ജില്ലയിലും വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ല, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ജില്ലയിലും കൂടി വന്നിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് അവിടുത്തെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എട്ട് ജില്ലകളിലാണ് അവധി വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം: പത്തനംതിട്ട, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് അവധി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും അവധികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. അപ്പോൾ അവധിയാണ് എന്ന് പറഞ്ഞ് ആരും കളിക്കാനോ അങ്ങനെയുള്ള പുഴകളിൽ ചാടാൻ പോകാതെ ഇരിക്കുക. അപ്പം എല്ലാവർക്കും നന്ദി.